കോതമംഗലം കോഴിപ്പിള്ളിയിൽ വെള്ളമൊഴുകാൻ സൗകര്യമില്ലാതെ പാടം നികത്തുന്നുവെന്ന് പരാതി. വെള്ളപ്പൊക്കത്തിന് കാരണമാകുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. കോഴിപ്പിള്ളിയിൽ താഴ്ന്നുകിടന്ന ഭാഗം നികത്തി ഹൗസ് പ്ലോട്ടുകളാക്കിയിട്ടുണ്ട്. ഇവിടെ നീർച്ചാലുകളും തോടുകളും മണ്ണിട്ട് മൂടിയെന്നാണ് ഒരു വിഭാഗം നാട്ടുകാർ പരാതി ഉന്നയിച്ചിരിക്കുന്നത്. മഴവെള്ളം ഒഴുകിപ്പോകാൻ ആവശ്യമായ തോടില്ലാത്തത് വെള്ളക്കെട്ടിന് കാരണമാകുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. ശക്തമായ മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാകാറുള്ള ഭാഗമാണിത്. നികത്തൽ തുടങ്ങിയപ്പോൾ തന്നെ വീതിയുള്ള തോട് വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുകയും ഉടമകൾ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ധാരണ പ്രകാരമുള്ള വീതി ഇപ്പോൾ തോടിനില്ലാതെ വന്നതോടെയാണ് വീണ്ടും പരാതി ഉയർന്നിരിക്കുന്നത്.
ഇത് ഒ- ഒത്തിരി അടിയിൽ താഴ്ന്നു കിടന്ന പാടമാണ് ഇപ്പോൾ വെള്ളമിട്ട് നികത്തിയേക്കുന്നത്. അതിന്റെ സൈഡിൽ നമ്മൾ ഒത്തുതീർപ്പ് ഭാഗമായി കുറേ വീതി കുറച്ച് ആ, വീ- അംഗീകരിച്ച് ഡി ആർ കെട്ടിയതിന്റെ ഭാഗമായി അതിന്റെ നടുക്കിൽ കൂടി വീണ്ടും കോൺക്രീറ്റ് കെട്ടിക്കൊണ്ട് ആ തോട് അടച്ചിരിക്കുകയാണ്. തോടിന് വെള്ളം കയറുന്ന സൈഡും അടച്ചിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഈ റോഡിൽ ഇത്രമാത്രം വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന, ഇത്രമാത്രം ഈ- ഈ അവസ്ഥയിൽ വീണ്ടും ഈ ഏ, ഭൂമാഫിയൊക്കെ ചെയ്യുന്ന ഇത്രമാത്രം പ്രശ്നങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവരും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. എല്ലാവരും കൂടെ അംഗീകരിച്ച ഒരു ധാരണയിലാണ് ഇത്രയും വീതി കെട്ടിയത് തന്നെ. ആ ധാരണ ലംഘിച്ചിരിക്കുകയാണ്.
K C V News, Kothamangalam.